കാഴ്ചയ്ക്ക് വളരെ മനോഹരമായ രീതിയിൽ ആകാശത്തിലെ അന്തരീക്ഷത്തിലെ നീരാവി ഘനീഭവിച്ചുണ്ടാകുന്ന വാതക മാസുകൾ അഥവാ വാതക പിണ്ഡങ്ങളാണ് മേഘങ്ങളെന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ മേഘങ്ങൾ കാണപ്പെടുന്ന ഉയരത്തിന് അനുസൃതമായി അവയിൽ ഘനീഭവിച്ച നീരാവിയോ മഞ്ഞ് പരലുകളോ കാണപ്പെടാം. മേഘങ്ങളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്ര ശാഖയാണ് നെഫോളജി എന്ന് പറയുന്നത്. ഈ മേഘങ്ങളുടെ രൂപവൽക്കരണം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? ഉയർന്ന ആപേക്ഷിക ആർദ്രതയിൽ നീരാവിയും വഹിച്ചുകൊണ്ട് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന വായു കുമിളകൾ അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടുകളിലേക്ക് എത്തുമ്പോഴേക്കും വികസിക്കുകയും തണുക്കുകയും ചെയ്യുന്നു. ഓരോ കിലോമീറ്റർ ഉയരം ചെല്ലുന്തോറും അന്തരീക്ഷ വായുവിന്റെ താപനില 5 മുതൽ 6 ഡിഗ്രി സെൽഷ്യസ് പെർ കിലോമീറ്റർ വീതം കുറയുന്നു. ഇങ്ങനെ തണുത്ത് ഡ്യൂ പോയിന്റ് വായുവിന്റെ താപനിലയോടൊപ്പമെത്തുന്ന അവസരത്തിൽ നീരാവി ഘനീഭവിക്കുകയും കണ്ടൻസേഷൻ ന്യൂക്ലിയൈ എന്ന് വിളിക്കപ്പെടുന്ന അതിസൂക്ഷ്മ പൊടിപടലങ്ങളിലേക്ക് ഘനീഭവിച്ച് മഞ്ഞുകണങ്ങളായി മാറുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ കാഴ്ചയ്ക്ക് മനോഹരമാകുന്ന ഈ മേഘങ്ങളെന്ന് പറയുന്നത്. അന്തരീക്ഷവായുവിലുള്ള നീരാവി ഘനീഭവിച്ച് ഹിമകണങ്ങൾ, ജലകണങ്ങൾ, മഴ, മഞ്ഞ് ഇവയിലേതെങ്കിലും ഒരു രൂപത്തിലായി മാറുന്ന പ്രക്രിയയാണ് പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുന്നത്. എല്ലാ മേഘങ്ങളിലും ഇവയിൽ ഏതെങ്കിലും ഒരു രൂപത്തിലുള്ള ജലതന്മാത്രകൾ വഹിച്ചിരിക്കുന്നു. ഒരു നാട പോലെ നീണ്ട് തൂവൽ പോലെ മൃദുലമായ വശങ്ങളോട് കൂടിയ ചെറിയ മേഘശകലങ്ങൾ നിരത്തിയിട്ട പോലെ കാണപ്പെടുന്നവ, ആകാശം മുഴുവൻ നിറഞ്ഞ് നിർത്താതെ മഴ പെയ്യിക്കുന്നവ, കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെ കറുത്തിരുണ്ടു വരുന്നവ എന്നിങ്ങനെ പലതരത്തിൽപ്പെട്ട മേഘങ്ങളെ കാണാം. ഇവയൊക്കെ പ്രത്യേക രീതിയിൽ തരംതിരിച്ചാണ് കാലാവസ്ഥാ വിദഗ്ധർ ഇവയുടെ പേരുകൾ വിളിക്കുന്നത്. മേഘങ്ങളെ അവയുടെ രൂപത്തിന്റെ അടിസ്ഥാനത്തിലും അവ സ്ഥിതി ചെയ്യുന്ന ഉയരത്തിന്റെ അടിസ്ഥാനത്തിലും തരം തിരിച്ചിരിക്കുന്നു. ഓരോ ഇനങ്ങളെയും സൂചിപ്പിക്കുന്ന പേരുമുണ്ട്. രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്ന് പേരുകളിൽ മേഘങ്ങൾ അറിയപ്പെടുന്നു. സ്ട്രാറ്റസ് ഒരു പാളി പോലെ കാണപ്പെടുന്നു, കൃത്യമായ അരികുകളില്ല. ക്യുമുലസ് ഒരു കൂന, കൂമ്പാരം പോലെ കാണപ്പെടുന്നു, കൃത്യമായ അരികുകൾ ഉണ്ടായിരിക്കും. സിറസ് നാട, നാര്, തൂവൽ തുടങ്ങിയ ആകൃതിയിൽ വളരെ മൃദുവായി തോന്നുന്ന അരികുകൾ ഉണ്ടായിരിക്കും. ഇനി ഇവയോരോന്നും ആകാശവിതാനത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ കാണപ്പെടുന്നുവെന്ന് നോക്കാം.
മുകളിലേക്ക് അന്തരീക്ഷത്തെ മൂന്ന് വ്യത്യസ്ത മേഖലകളായി കാലാവസ്ഥാ നിരീക്ഷകർ തിരിച്ചിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ വരെയുള്ള ഭാഗത്തെ നിമ്നതലം, ലോവർ ലെവൽ എന്നും ആ ഭാഗത്ത് രൂപം കൊള്ളുന്ന മേഘങ്ങളെ നിമ്നതല മേഘങ്ങൾ അഥവാ ലോ ലെവൽ ക്ലൗഡ്സ് എന്നും വിളിക്കുന്നു. അതിനു മുകളിൽ 6 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭാഗത്തെ മധ്യതലം അഥവാ മിഡ് ലെവൽ എന്നും ആ ഭാഗത്ത് കാണപ്പെടുന്ന മേഘങ്ങളെ മധ്യതല മേഘങ്ങൾ, മിഡ് ലെവൽ ക്ലൗഡ്സ് എന്നും വിളിക്കുന്നു. 6 മുതൽ ഏകദേശം 13 കിലോമീറ്റർ വരെയുള്ള വായുമണ്ഡലത്തെ ശീർഷതലം അഥവാ ഹൈ ലെവൽ എന്നും ആ ഭാഗത്തെ കാണപ്പെടുന്ന മേഘങ്ങളെ ശീർഷതല മേഘങ്ങൾ, ഹൈ ലെവൽ ക്ലൗഡ്സ് എന്നും വിളിക്കുന്നു. മേഘങ്ങളുടെ പേരുകൾക്ക് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. ഒന്നാമത്തെ ഭാഗം ആ മേഘം ഏത് തലത്തിലാണ് കാണപ്പെടുന്നതെന്നും രണ്ടാമത്തെ ഭാഗം ആ മേഘത്തിന്റെ രൂപത്തെയും കുറിക്കുന്നു. ഉദാഹരണങ്ങൾ: alto cumulus, cirro cumulus. High level ക്ലൗഡ്സിന്റെ പേരിനൊപ്പം സിറോ എന്നും CIRRO cirro എന്നും മധ്യതല മേഘങ്ങളുടെ പേരിനൊപ്പം ആൾട്ടോ എന്നും സൂചിപ്പിച്ചിരിക്കും. ഏറ്റവും താഴെയുള്ള നിമ്നതല മേഘങ്ങളുടെ പേരിനൊപ്പം ഇത്തരത്തിൽ ഉയരം സൂചിപ്പിക്കുന്ന വാക്കുകൾ ഉണ്ടാവില്ല. അവയുടെ രൂപം മാത്രമേ പറയാറുള്ളൂ. മേഘങ്ങളുടെ പേരിനൊപ്പം നിംബസ്, നിംബോ എന്നിവയിൽ ഏതെങ്കിലും വാക്കുണ്ടെങ്കിൽ അവ മഴ മേഘങ്ങളാണെന്ന് അർത്ഥം.